Kappattu Bhagavathi അമ്മ കുടിയിരിക്കുന്ന ശ്രീകോവിലിന്റെ പിൻഭാഗത്തെ ഒരു അനുഗ്രഹീത കാഴ്ചയാണ് നാം തലേ ദിവസം, അതായത് അമ്മ നാളെയാണ് ഈ ഭൂമിയിലേക്ക് അവതരിക്കുന്നത്. നമ്മളിപ്പോ കാണുന്നത് അമ്മ നാളെ, അതായത് രണ്ട് ഭഗവതിമാർ, കാപ്പാട്ട് ഭഗവതിയും പോർക്കലി ഭഗവതിയും നാളെ ഏന്തുന്ന രണ്ട് മുടികളാണ്. മുടികളുടെ തുടക്കഘട്ടം, അത് നിർമ്മിക്കുന്നതിന്റെ തുടക്കഘട്ടമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. രണ്ട് തിരുമുടികൾ കാണാം. ഈ തിരുമുടികളിൽ ഒന്ന് കാപ്പാട്ട് ഭഗവതിയുടെയാണ്, ഒന്ന് പോർക്കലി ഭഗവതിയുടെയാണ്. ഈ രണ്ട് തിരുമുടികളും നമ്മൾ നാളെ പ്രഭാതത്തിൽ ഈ സന്നിധിയിൽ വരുമ്പോൾ അതിന്റെ ആചാര്യൻ അത് ചുമന്ന വെള്ള തുണി, കറുത്ത തുണികൾ കൊണ്ട് മനോഹരമായി ഇത് അലങ്കരിക്കുന്നത് കാണാം. ഇന്നിപ്പോൾ പിൻഭാഗത്ത് നമുക്ക് കാണാം ഒരു ഗ്യാലറി പോലെ നിരവധി വിശ്വാസികളാണ് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ മുഴുവൻ കണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഗാലറിയിൽ കാണുന്ന ഇവരെല്ലാം തന്നെ എത്രയോ മണിക്കൂറുകളായി ഈ അമ്മയുടെ ദർശനത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവരാണ്. ഇന്ന് ഇന്ന് ഈ പ്രഭാതം, ഈ ഒരു ദിനം, ഈ ഒരു ദിനം മായുന്നതോടുകൂടി രാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം പുലരുന്നതോടുകൂടി പിന്നെ രണ്ട് അമ്മമാർ ഈ മണ്ണിൽ അവതാരമെടുത്ത് ഏറെ നാൾ ഇരുപത്തെട്ട് വർഷത്തോളമുള്ള കാത്തിരിപ്പിന് മക്കൾക്കെല്ലാം ഒരു അവസാന ദർശനം കൊടുക്കാൻ അവസാന ദിനത്തിലേക്ക് കടക്കുന്ന നിമിഷങ്ങളാണ്. ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് മക്കൾക്ക് മുന്നിൽ അമ്മ അവതാരമെടുത്ത് ആ ദർശനം നൽകുമ്പോൾ ഈ പുണ്യദിനത്തിൽ ഇന്ന് ഏഴാം ദിവസമാണ്. ഏഴാം ദിവസത്തിൽ തന്നെ നിരവധി വിശ്വാസികളാണ് അമ്മയുടെ തോറ്റം. കാരണം ആ പതിനഞ്ച് പെരുങ്കളിയാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ അദ്ദേഹമാണ് ഈ പെരുങ്കളിയാട്ടത്തിനും ആ അമ്മയുടെ കോലം ധരിക്കുന്നത്. ഈ കാണുന്ന വിശ്വാസികളെല്ലാം തന്നെ എത്തിയിരിക്കുന്നത് അമ്മയുടെ തോറ്റം കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അമ്മയുടെ തോറ്റം നിരവധി വിശ്വാസികളാണ്. ഇന്നിപ്പോ ശ്രീകോവിലിന് മുന്നിലായി അമ്മയുടെ തോറ്റം നടക്കുമ്പോൾ ആ ദർശനം മുഴുവൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വിശ്വാസികൾ ഇപ്പോഴേ വന്ന് കാത്തിരിപ്പുണ്ട്. ഇനി ആ കാപ്പാട്ട് ഭഗവതിയും പോർക്കലി ഭഗവതിയും ഒരുമിച്ചാണ് ആ തോറ്റം ആരംഭിച്ചിരിക്കുന്നത്. സുരേഷ് ബാബു അഞ്ഞൂറ്റാനും കുണ്ടോൻ പെരുവണ്ണാനും ചേർന്നാണ് ഇപ്പോൾ അമ്മയുടെ തിരുസന്നിധിയിൽ ആ തോറ്റം ആരംഭിച്ചിരിക്കുന്നത്. അത് കേൾക്കാനും അതിൻ്റെ ഒരു അനുഗ്രഹം നേടാനും നിരവധി വിശ്വാസികളാണ് ഇന്ന് ഈ ഭൂമിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒന്ന് മനസ്സിലാക്കുക, പെരുങ്കളിയാട്ട ഭൂമിയിൽ ഒരിക്കലെങ്കിലും വന്ന് ആ ദർശനം കണ്ട് അമ്മയുടെ അനുഗ്രഹം നേടി ഈ മണ്ണിൽ നിന്ന് മടങ്ങുമ്പോൾ അത് അവരുടെ ഭവനത്തിന് കൊണ്ടെത്തിക്കുന്ന വലിയൊരു അനുഗ്രഹം. ആ അനുഗ്രഹമാണ് ഇന്ന് ഈ ഭൂമിയിൽ എത്തിയിരിക്കുന്ന എല്ലാവർക്കും കാപ്പാട്ടമ്മ നൽകുന്നത്. ഈ അമ്മ ഈ സന്നിധിയിൽ നാളെ രണ്ട് തിരുമുടികളാണ് അമ്മയുടെ ഈ സന്നിധിയിൽ ഉയരുന്നത്. അത് കാപ്പാട്ട് ഭഗവതിയും പോർക്കലി ഭഗവതിയും. സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ അദ്ദേഹം നമുക്ക് കുറച്ച് മുമ്പ് അനുവദിച്ച ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഇതെല്ലാം വലിയൊരു അനുഗ്രഹമാണ്. കാരണം അദ്ദേഹത്തിന്റെ പേര് ഇവിടെ നറുക്കിട്ടാണ് ആരാണ് ആ കോലം ധരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ആ നറുക്കിടുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നാമം അത് വരണമെങ്കിൽ അത് അമ്മ വിചാരിക്കണം. അത് അമ്മയാണ് തീരുമാനമെടുക്കുന്നത്. അതിനുള്ള തീരുമാനങ്ങളെല്ലാം മുൻപേ എടുക്കുന്നത് അമ്മയാണ്. അമ്മയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അമ്മ നൽകുന്ന ആ ഒരു കരുതലിലാണ് ഇന്ന് അദ്ദേഹം ഈ ആ തിരുമുന്നിൽ നിന്നും അദ്ദേഹം ഈ തിരുമുന്നിൽ നിന്നും ഈ അമ്മയുടെ തോറ്റം പാടി ഈ ക്ഷേത്ര ഭൂമിയെ ധന്യമാക്കുന്നത്. വലിയ വലിയ കാഴ്ചകളാണ്. നിരവധി വിശ്വാസികളാണ് ഈ ഭൂമിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് ബാബു അഞ്ഞൂറ്റാനും കുണ്ടോൻ പെരുവണ്ണാനും പോർക്കലി ഭഗവതിയെയും കാപ്പാട്ട് ഭഗവതിയെയും ഈ ഭൂമിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. തോറ്റമാണ് അമ്മയുടെ മുന്നിൽ അവരിപ്പോൾ പാടി കേൾപ്പിക്കുന്നത്. കാരണം ഇത് ഇവിടെ എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും ഒരു ധന്യതയുടെ നിമിഷമാണ്. നിരവധി വിശ്വാസികളാണ് തോറ്റം അമ്മയുടെ മുന്നിൽ നടക്കുമ്പോഴും അമ്മയെ ഒരു നോക്ക് കാണാനും ആ ദർശനം നേടാനും ആ തോറ്റം കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി വിശ്വാസികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഈ മതിൽക്ക് പുറത്ത്, മതിൽ ചുറ്റമ്പലത്തിന് പുറത്ത് നിരവധി വിശ്വാസികളാണ് ഇവിടെ വന്ന് അമ്മയുടെ കാണുന്നതിനും അമ്മയുടെ തോറ്റം കേൾക്കുന്നതിനും വേണ്ടിയിട്ട്. കാരണം അമ്മയുടെ തോറ്റം കേൾക്കുക തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ആ തോറ്റം ഓരോ വചനവും ആ പാടുന്ന അമ്മയെ പാടി കേൾപ്പിക്കുന്നതിനൊപ്പം തന്നെ മക്കളൊക്കെ കേൾക്കുന്ന ആ ശ്രവണം അത് നമ്മുടെ ചെവിയിലൂടെ കടന്നു കയറുമ്പോൾ തന്നെ ശരീരത്തിന് ലഭിക്കുന്ന ഒരു ആനന്ദം, അത് തന്നെയാണ് പെരുങ്കളിയാട്ട ഭൂമി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സവിശേഷമായ കാര്യമെന്ന് പറയുന്നത്. ഈ പെരുങ്കളിയാട്ട ഭൂമിയിൽ ഓരോ വിശ്വാസികളും എത്തുമ്പോൾ അവരുടെ ശരീരത്തിനും അവരുടെ ഭവനത്തിനും കുടുംബത്തിലെ ഓരോ വ്യക്തികൾക്കും അത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഭഗവതിയും പോർക്കലി ഭഗവതിയും ഈ മണ്ണിനെ ധന്യമാക്കുമ്പോൾ അത് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന ഓൺലൈൻ മാധ്യമത്തിലൂടെയാണ് കാണുന്നതെങ്കിൽ പോലും വലിയൊരു അനുഗ്രഹമാണ് എല്ലാ വിശ്വാസികൾക്കും. അമ്മയുടെ സന്നിധിയിൽ പോർക്കലി ഭഗവതിയുടെയും കാപ്പാട്ട് ഭഗവതിയുടെയും തോറ്റം നടക്കുമ്പോൾ തന്നെ മംഗലം കുഞ്ഞ് എന്ന ഒരു ചടങ്ങ് പെരുങ്കളിയാട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിലെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. ചെറു ബാലികമാരെ അണിയിച്ചൊരുക്കി അമ്മയ്ക്ക് പ്രദക്ഷിണം ചെയ്യുന്ന ഒരു പ്രധാന ചടങ്ങാണ്. നിരവധി കുഞ്ഞുങ്ങളെയാണ് അതിനായി ഒരുക്കി ഈ ക്ഷേത്ര സന്നിധിയിൽ കൊണ്ടുവരുന്നത്. വലിയൊരു ആഘോഷ ചടങ്ങ് തന്നെയാണ്. അമ്മയ്ക്ക് മുന്നിൽ നിരവധി ബാലികമാരെ അണിയിച്ചൊരുക്കി ആ ഒരു നിറവോടുകൂടി അമ്മയ്ക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്ന വലിയൊരു ചടങ്ങാണ്. ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്ന നിമിഷങ്ങളാണ് ഇനി ക്ഷേത്ര സന്നിധിയിൽ. വിഷ്ണുമൂർത്തിയുടെ പുറകിലായി ഉള്ള ഗുളികൻ സ്ഥാനത്തിന്റെ ഭാഗത്ത് ആ ചെറുമതിലിന് പുറത്ത് നിരവധി വിശ്വാസികളാണ് അമ്മയുടെ ആ തോറ്റം കേട്ട് നിൽക്കുന്നത്. തുടർന്ന് മംഗലം കുഞ്ഞ് എന്നൊരു ചടങ്ങാണ്. ആ ചടങ്ങും ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭക്തവിശ്വാസികളെല്ലാം ഈ ഒരു വേളയിൽ അമ്മയുടെ സന്നിധിയിൽ ഒത്തുകൂടി നിൽക്കുന്നത്. കാരണം വലിയൊരു സാന്നിധ്യമാണ്, അമ്മയുടെ മക്കളുടെ വലിയൊരു സാന്നിധ്യമാണ് ഈ സവിധത്തിൽ കാണാൻ കഴിയുന്നത്. കാരണം അമ്മയ്ക്ക് അർപ്പിക്കുന്ന ചടങ്ങുകളാണ് എല്ലാം. കാരണം ഈ തോറ്റം അമ്മയ്ക്ക് മുന്നിൽ പാടി അവതരിപ്പിക്കുന്നതോടുകൂടി അമ്മയുടെ അമ്മയുടെ ആഗമനത്തിന്റെ ആ വിളി ഈ മണ്ണിൽ എത്തുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. കാരണം വിശ്വാസത്തിന്റെ വലിയൊരു നിമിഷങ്ങൾക്കാണ് ഇനി ഈ ക്ഷേത്രസന്നിധി സാക്ഷ്യം വഹിക്കുന്നത്. ആ കാഴ്ചകൾ കാണുന്നതിനും മറ്റുമാണ് ഈ വിശ്വാസികളെല്ലാം ഈ സ്ഥാനത്ത്, ഈ അമ്മയുടെ തിരുമുറ്റത്ത് വന്ന് ഉള്ള സ്ഥലങ്ങളിൽ അവര് നിറഞ്ഞ് ആനന്ദത്തോടെ ആയിരിക്കുന്നത് ഈ കാഴ്ചകൾ കണ്ട് മടങ്ങുന്നതിനും അനുഗ്രഹം നേടുന്നതിനും വേണ്ടിയാണ്.
നമുക്ക് നടന്നു പോട്ടെ.
മംഗലം കുഞ്ഞ് ചടങ്ങുകൾക്ക് ആ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് നീങ്ങുന്ന അനുഗ്രഹം ലഭിച്ച അമ്മയുടെ അംഗങ്ങളാണ്. അമ്മയുടെ സവിധത്തിലേക്ക് വിഷ്ണുമൂർത്തിയെ തൊഴുത് അനുഗ്രഹം വാങ്ങി. നമുക്കറിയാം, എല്ലാ സവിധങ്ങളിലും അമ്മ അമ്മ ഇരിക്കുന്ന സവിധങ്ങളിലെല്ലാം തന്നെ വലിയൊരു അനുഗ്രഹമാണ് മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമായ വിഷ്ണുമൂർത്തി എന്ന് പറയുന്നത്. വിഷ്ണുമൂർത്തിയുടെ തിരുമടയിൽ തൊഴുത് അനുഗ്രഹമാക്കി അമ്മയുടെ സവിധത്തിലേക്ക് ആ മംഗലം കുഞ്ഞ് എന്ന ചടങ്ങിനെ അന്വർത്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് നിരങ്ങുന്ന അമ്മയുടെ മക്കളാണ്. ഇനി അമ്മയുടെ വരവിന് ആക്കം കൂട്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ അമ്മയുടെ ആ പടയാളികൾ എന്ന് വിശേഷിപ്പിക്കാം. കാരണം ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നവർ, എല്ലാവരെയും നിയന്ത്രിച്ച് ഭക്തഗണങ്ങളെ മുഴുവൻ ദർശനത്തിന് കരുതലൊരുക്കുന്നവർ എല്ലാം തന്നെ അമ്മയുടെ ആ ഒരു വരവിന് ആക്കം കൂട്ടുന്നവരാണ്. അവരെല്ലാം അമ്മയുടെ സവിധത്തിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയോ നാളത്തെ വ്രതം, ആ വ്രതമെടുത്ത് ആ വ്രതശുദ്ധിയോടെ അമ്മയുടെ ചടങ്ങുകൾക്ക്, അമ്മയുടെ വരവിന് ആക്കം കൂട്ടുന്ന നിമിഷങ്ങളാണ്. കാരണം എത്രത്തോളം പ്രഭാവത്തോടെ അമ്മ ഈ മണ്ണിലേക്ക് ഇറങ്ങുമോ അത്രയും അനുഗ്രഹമാണ് ഓരോ മക്കൾക്കും ഈ തിരുനടയിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ആചാരാനുഷ്ഠാനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു ഭൂമിയാണ് മലബാർ. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലെ Payyannur കാപ്പാട്ട് ഭഗവതി ക്ഷേത്ര തിരുനടയിൽ പെരുങ്കളിയാട്ടത്തിന്റെ ഏഴാം ദിവസം, ഏഴാം ദിവസത്തെ വലിയൊരു ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മംഗലം കുഞ്ഞെന്ന ചടങ്ങിന്.
ശരണം
വിളക്ക് തൊഴുതു വലം വച്ചു ഇഷ്ടമാം തണ്ണീലമൃത് നിവേദിച്ചു. കാലയാപനം ചെയ്യുമീ മക്കൾക്ക് കായസൗഖ്യം വരുത്തണേ ദേവി നീ, കായസൗഖ്യം വരുത്തണേ ദേവി നീ. വിളക്ക് തൊഴുതു വലം വച്ചു ഇഷ്ടമാം തണ്ണീലമൃത് നിവേദിച്ചു. കാലയാപനം ചെയ്യുമീ മക്കൾക്ക് കായസൗഖ്യം വരുത്തണേ ദേവി നീ, കായസൗഖ്യം വരുത്തണേ ദേവി നീ. Perunkaliyattam പെരും കീർത്തി കൊള്ളാനും കന്നിക്കലവര പൊലിവായി നിറയാനും. Perunkaliyattam പെരും കീർത്തി കൊള്ളാനും കന്നിക്കലവര പൊലിവായി നിറയാനും പെറ്റ മാതാവ് പുത്രരോടെന്ന പോൽ കയ്യേറ്റു രക്ഷിച്ചു കൊള്ളുക ഭഗവതി. ശരണം ഭഗവതി, ശരണം അംബികെ അമ്മേ കൃപാകരി. ശരണം ശരണം ഭഗവതി, ശരണം അംബികെ അമ്മേ കൃപാകരി. ചുറ്റുവിളക്ക് തൊഴുതു വലം വച്ചു ഇഷ്ടമാം തണ്ണീലമൃത് നിവേദിച്ചു. കാലയാപനം ചെയ്യുമീ മക്കൾക്ക് കായസൗഖ്യം വരുത്തണേ ദേവിനി, കായ സൗഖ്യം വരുത്തണേ ദേവിനി. മതസൗഹാർദ്ദ പെരുമയാൽ മാനവർ ഒരുമയോടെ കഴകമണയുമ്പോൾ, മതസൗഹാർദ്ദ പെരുമയാൽ മാനവർ ഒരുമയോടെ കഴകമണയുമ്പോൾ അലസി കൂടാതെ ഭോജനം നൽകുവാൻ കയ്യേറ്റു രക്ഷിച്ചു കൊള്ളുക ഭഗവതി. ചുറ്റുവിളക്ക് തൊഴുതു വലം വച്ചു ഇഷ്ടമാം തന്നീലമൃത് നിവേദിച്ചു കാലയാപനം ചെയ്യുമീ മക്കൾക്ക് കായസൗഖ്യം വരുത്തണേ ദേവിനി, കായസൗഖ്യം വരുത്തണേ ദേവിനി. ശരണം ഭഗവതി.